അതിശക്തമായി തുടരുന്ന മഴയിൽ പയ്യന്നൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ വീടുകൾക്കടക്കം കനത്ത നാശനഷ്ടം സംഭവിച്ചു. ആളപായമുണ്ടായിട്ടില്ല. അപകടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങൾ നഗരസഭാ അധികൃതർ സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയിൽ പയ്യന്നൂരിലും കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. തായിനേരിയിൽ കിഴക്കേ വീട്ടിൽ രാധാകൃഷ്ണന്റെ വീടിന് മുകളിൽ തെങ്ങ് കടപുഴകി വീണു. തായിനേരിയിലെ ഉത്തമന്റെ വീട്ടിൽ വെള്ളം കയറി. കൊക്കാനിശ്ശേരിയിലെ പി ഗംഗാധരൻ അടിയോടിയുടെ വീടിന് മുൻഭാഗത്തേക്ക് തെങ്ങ് കടപുഴകി വീണു. മണിയറയിലെ കുഞ്ഞിക്കണ്ണന്റെ വീടിന് മുകളിൽ പ്ലാവ് കടപുഴകി വീണു. മണിയറയിലെ തെക്കിനിയിൽ ബാലകൃഷ്ണന്റെ ആലയ്ക്ക് മുകളിൽ തേക്കുമരം കടപുഴകി വീണു. മണിയറയിലെ കുണ്ടുവളപ്പിൽ നാരായണന്റെ അടുക്കള ഭാഗത്ത് പ്ലാവും തേക്കുമരവും ഒടിഞ്ഞു വീണു. നാരായണന്റെ വീട്ടിൽ ആളുകളുണ്ടായിരുന്നെങ്കിലും അപകടം ഒഴിവായി. കാനായി അണക്കെട്ടിലെ പാഞ്ചാലി കോരന്റെ വീടിന് മുകളിൽ പ്ലാവ് കടപുഴകി വീണു. കാനായിലെ പലേരി വീട്ടിൽ നാരായണന്റെ കവുങ്ങ്, റബ്ബർ തുടങ്ങിയ കൃഷികൾക്ക് നാശമുണ്ടായി. പരവന്തട്ടയിലെ അള്ളക്കോടൻ ലക്ഷ്മിയുടെ വീടിനോട് ചേർന്നുള്ള കിണർ പൂർണ്ണമായും മണ്ണിലേക്ക് താഴ്ന്നുപോയി. കോറോം വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി. മഴക്കെടുതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി വിശ്വനാഥൻ, വി ബാലൻ, കൗൺസിലർമാരായ ശോഭ രവീന്ദ്രൻ, പി ഭാസ്കരൻ എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. നഗരസഭയിലെ ഏതെങ്കിലും പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യം വരികയാണെങ്കിൽ നഗരസഭയിലെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Payyanur.